രാമശീലുകളാൽ മുഖരിതമാണ് കർക്കിടകത്തിൽ ക്ഷേത്രങ്ങൾ. എല്ലാ ദിവസവും പല ക്ഷേത്രങ്ങളിലും രാമായണ പാരായണത്തിനൊപ്പം രാമായണ പ്രഭാഷണങ്ങളും നടക്കുന്നുണ്ട്. കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രം, ചിറയ്ക്കൽ കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം, കണ്ണൂർ നഗരത്തിലെ ശ്രീ മുനീശ്വരൻ കോവിൽ, ശ്രീനാരായണ പാർക്കിനടുത്ത ഹൈലാൻഡ് ശ്രീ മുത്തപ്പൻ മടപ്പുര എന്നിവിടങ്ങളിലെല്ലാം രാമായണ പാരായണം നടന്നു വരുന്നുണ്ട്.
മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യ ശാപം തീർത്തു. പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദര പൂർവം മിഥില പുരമകം പുക്കു. മുപ്പുര വൈരിയുടെ ശാപവും മുറിച്ചുടൻ മൽപ്പാണി ഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപ്പൊക്കു തടുത്തൊരു ഭാഗവരാമൻ തന്റെ ദർപ്പവുമടക്കി വൻപോടയോധ്യയും പൊക്കു ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.